കഴിഞ്ഞ തവണ പച്ചക്കറി വേസ്റ്റ് പ്രോസസ്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ലെയറുകളായിട്ട് കോക്കോ പീറ്റും വേസ്റ്റും പലതവണ ഇട്ട് കൊടുത്തിട്ട് കുറേ കാലം അവിടെ എടുത്തു വെച്ചു. എന്നിട്ടാണ് ഉപയോഗിച്ചത്. ഇത്തവണ നേരിട്ട് ഒന്ന് വേറൊരു പരീക്ഷണമാണ്. അതിന് വേറെ ഒഴിഞ്ഞ പെയിൻറ്റ് വാട്ട ഇരിക്കുന്നുണ്ടായിരുന്നു, അതെടുത്തു. അതിൻ്റെ അടിയിൽ തുള തുളച്ചു. കത്രിക വെച്ചിട്ട് കത്രികയുടെ മോന കൊണ്ട് തിരിച്ച് സിമ്പിളായിട്ട് തുള തുളച്ചു. മൊത്തത്തിൽ മൂന്ന് തുളകളാണ് തുളച്ചത്. രണ്ട് ഉദ്ദേശമുണ്ട്. ഒന്ന്, വെള്ളം നനയ്ക്കുമ്പോൾ അധികം ഉണ്ടെങ്കിൽ പുറത്തേക്ക് പോകാനും, രണ്ടാമത്തത് ഇതിൻ്റെ വേസ്റ്റ് ഡിക്കേ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന സ്ലറി അടിയിലേക്ക് പോകാനും വേണ്ടിയിട്ട്. രണ്ട് ഉദ്ദേശം കൂടിയാണ്. എന്നിട്ട് കിച്ചൺ വേസ്റ്റ് ഇട്ട് ഒരു മൂന്നിൽ രണ്ട് ഭാഗം കിച്ചൺ വേസ്റ്റ് ഇട്ട് നിറച്ചു. പിന്നെ കുറച്ച് ബാക്ടീരിയ വരാനും പൂച്ചയും എലിയും മാന്തി നോക്കാതിരിക്കാനൊരു പരിശ്രമം, എനിക്ക് ഉറപ്പില്ല അതുകൊണ്ട് ഗുണമുണ്ടാവുമെന്ന്. ഒരു കുപ്പി തൈര് അതിൻ്റെ മുകളിൽ അങ്ങോട്ട് ഒഴിച്ചു. തൈരിൻ്റെ മണമാകുമ്പോൾ അവർക്ക് താല്പര്യം ഉണ്ടാവാതിരിക്കട്ടെ എന്നൊരാഗ്രഹം, എനിക്കറിയില്ല, പിന്നീടേ അറിയുള്ളൂ. പിന്നെ ഇത്തവണ കുറേ കാലം എടുത്തേക്കാനൊന്നും നിൽക്കുന്നില്ല. കുറേ മണ്ണങ്ങോട്ട് ഇട്ടു. എന്നിട്ട് മണ്ണ് നിരപ്പാക്കി, ഒരു മൺകോരി കൊണ്ട് മണ്ണ് നിരപ്പാക്കി വെച്ചു. കഴിഞ്ഞ തവണ കുറേ കഴിഞ്ഞിട്ടാണ് മണ്ണിട്ടിട്ട് വിത്ത് നട്ടത്. ഇത്തവണ നേരിട്ട് പരീക്ഷിക്കാമെന്ന് കരുതി. ഇവിടെ കുറച്ച് വിത്തിരിപ്പുണ്ടായിരുന്നു. വെള്ള നിറത്തിലുള്ള പാവൽ അഥവാ കൈപ്പക്കയുടെ വിത്ത്. അതിന് കയ്പ്പ് കുറവാണെന്നാണ് പറയുക വെള്ള കൈപ്പക്കയ്ക്ക്. പിന്നെ അതാ ബനാന പെപ്പർ, അതായത് കണ്ടാലൊരു പഴത്തിൻ്റെ ഷേപ്പുള്ള ഒരു മുളക്, അത് ആദ്യമായിട്ടാണ് അതും പരീക്ഷണം. രണ്ടും ആദ്യമായിട്ട് തന്നെയാണ് പരീക്ഷിക്കുന്നത്. ഏതാ മുളയ്ക്കാന്ന് ഉറപ്പില്ലാത്തതുകൊണ്ട് രണ്ടും അങ്ങ് നട്ടു. മൂന്ന് ചാലുണ്ടാക്കിയിട്ട് നടുക്കിലത്തെ ചാലിൽ മൂന്ന് കയ്പ വിത്തും വെച്ചു, സൈഡിലെ ചാലുകളിൽ കുറച്ച് മുളക് വിത്തും വെച്ചു. ഇത് അത് മുളച്ചില്ലേ കുഴപ്പമില്ല, അടുത്ത തവണ വേറെ വിത്ത് നടും, അത്രയേ ഉള്ളൂ. എന്നിട്ട് ആ ചാല് മൂടിയിട്ട് വെള്ളം സ്പ്രേ ചെയ്ത് മൊത്തത്തിൽ അതെടുത്ത് രണ്ട് കറിവേപ്പിൻ്റെ നടുക്കുള്ള സ്ഥലത്ത് കൊണ്ടുവച്ചു. ഉദ്ദേശം വേറെ ഒന്നുമല്ല, ഇതിൻ്റെ അടിയിൽ നിന്ന് സ്ലറി വരുമല്ലോ, ആ സ്ലറി വരുന്നത് കറിവേപ്പിന് ഉപയോഗമായിക്കോട്ടെ. ഈ കറിവേപ്പ് ഇപ്പോൾ കാണുമ്പോൾ കുറേ ഇലയൊക്കെ ഉണ്ടെങ്കിലും ഇതിപ്പോൾ കുറേ കൊല്ലമായിട്ടുള്ള കറിവേപ്പാണ്. സാധാരണ ഇതിൽ ഒരു കൊച്ചു മരമാവേണ്ട കാലമായി. വേറൊന്നുമല്ല, അടിയിൽ കാര്യമായിട്ട് മണ്ണൊന്നുമില്ല. മെറ്റലും കരിങ്കല്ലിൻ്റെ മെറ്റലും വെള്ളാരങ്കല്ലും ഒക്കെയാണ് അവിടെ ഉള്ളൂ. വേറെ കാര്യമായിട്ട് മണ്ണൊന്നും അതിൻ്റെ അടിയിലില്ല. അപ്പോൾ അതുകൊണ്ടാണ് വളർച്ച ഇല്ലാത്തത്. പിന്നെന്താണെന്ന് നോക്കാം. കൂർക്കലും ഉണ്ട് കേട്ടോ അവിടെ സൈഡിൽ. വേറെ സൈഡിൽ മുന്തിരിവള്ളിയും കാണാം, ഡ്രിപ്പ് ഇറിഗേഷൻ്റെ ട്യൂബും കാണാം, പല പല കാര്യങ്ങളും ഒന്നിച്ച് കാണാം.